അമേരിക്കയിൽ എത്തുന്നതിന് മുമ്പ് കടന്നുപോയത് ഏഴ് രാജ്യങ്ങളിലൂടെ. കാടും മേടും കുന്നും കടലും നദിയും താണ്ടിയുള്ള യാത്ര. മർദ്ദനവും ഭീഷണിയും വിശപ്പും. ഒടുവിൽ അമേരിക്കയിൽ എത്തിയെങ്കിലും സ്വപ്നങ്ങളും അഭിമാനവും ജീവിതവും തകർന്നു മടക്കം. സ്വപ്നഭൂമി തേടിപ്പോയവർ തിരിച്ചെത്തിയത് കൊടും കുറ്റവാളികളെ പോലെ കയ്യിൽ കാലിലും വിലങ്ങുമായി. അപമാനിതരായി തിരിച്ചെത്തിയ സംഘത്തിൽ സ്ത്രീകളും കുട്ടികളും. കഴിഞ്ഞ വർഷം ജൂലൈ പതിനേഴിനാണ് അമേരിക്കയിലേക്ക് കടക്കാനായി ഹരിയാന കുരുക്ഷേത്ര ഇസ്മലാബാദ് സ്വദേശി റോബിൻ ഹണ്ടയുടെ യാത്ര തുടങ്ങിയത്. Guyana, Brazil, Peru, Colombia, Ecuador, Guatemala എന്നീ രാജ്യങ്ങൾ കടന്ന് മെക്സിക്കോ അതിർത്തി വഴിയാണ് അമേരിക്കയിൽ അദ്ദേഹം എത്തിയത്. ഏജന്റുമാർക്ക് നൽകിയത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ. മെക്സിക്കോയിൽ കൂടുതൽ പണം ആവശ്യപ്പെട്ട് അനധികൃത കുടിയേറ്റ മാഫിയ സംഘം റോബിനെ മർദ്ദിച്ചപ്പോഴാണ് ഇതിൽ ഇരുപത് ലക്ഷം രൂപ നൽകിയതെന്ന് പിതാവ് മൻജിത് സിംഗ് പറയുന്നത്. പഞ്ചാബിലെ ഹോഷിയാർപൂരിൽ താഹിൽ ഗ്രാമത്തിൽ നിന്നുള്ള ഹർവീന്ദർ സിംഗ് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഖത്തറിലാണ് ആദ്യമെത്തിയത്. അവിടെ നിന്നും Brazil, Peru, Colombia, Panama, Nicaragua, Mexico വഴി അമേരിക്കയിലെത്തി. യാത്ര ചെയ്ത ബോട്ട് കടലിൽ മുങ്ങാൻ പോയതും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നും ഹർവീന്ദർ പറയുന്നു. ഒപ്പമുണ്ടായിരുന്നവരിൽ ഒരാൾ പനാമയിലെ കാട്ടിൽ മരിച്ചു വീണുവെന്നും മറ്റൊരാൾ കടലിൽ മുങ്ങിത്താഴുന്നത് സാക്ഷിയാകേണ്ടി വന്നു. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഹർവീന്ദർ ഇന്ന് ഏജന്റിന് തട്ടിയെടുത്തത്. ഇറ്റലി വഴി അമേരിക്കയിലെത്തിയവരും നീണ്ട യാത്രക്കിടെ കൊള്ളയടിക്കപ്പെട്ടു. കുരുക്ഷേത്ര ജില്ലയിലെ ചമ്മുകാലൻ ഗ്രാമത്തിലെ സുഖ്പ്രീത് സിംഗ് അമേരിക്കയിലെത്താനായി ഏജന്റിന് നൽകിയത് നാൽപ്പത് ലക്ഷം രൂപ. കൃഷിയിടം പണയപ്പെടുത്തിയാണ് പിതാവ് ജസ്വന്ത് സിംഗ് തുക കണ്ടെത്തിയത്. മെക്സിക്കോ അമേരിക്ക അതിർത്തിയിലെത്തിയതായി രണ്ടാഴ്ച മുമ്പ് സുഖ്പ്രീത് വിളിച്ചു പറയുന്നതായും പിന്നീട് വിവരമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ജസ്വന്ത് പറയുന്നു. ഗുസ്പ്രീത് അമൃത്സറിൽ തിരിച്ചെത്തിയപ്പോഴാണ് തട്ടിപ്പിനെ പറ്റി കുടുംബം അറിഞ്ഞത്. വലിയ കടബാധ്യത എങ്ങനെ തീർക്കുമെന്ന ആശങ്കയിലാണ് ജസ്വന്ത് സിംഗ്. പഞ്ചാബ് ഗുരുദാസ്പൂർ ജില്ലയിൽ നിന്നുള്ള ജസ്പാൽ സിംഗ് അമേരിക്കൻ അതിർത്തി പോലീസിന്റെ പിടിയിലായത് കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനാണ്. ഇന്ത്യയിലേക്ക് നാട് കടത്തിയപ്പോൾ കയ്യാമരം വെച്ചതായും കാലിൽ ചെങ്ങലയിട്ടതായും ജസ്പാൽ വ്യക്തമാക്കി. അമൃത്സർ വിമാനത്താവളത്തിലാണ് ഇവർ അഴിച്ചു മാറ്റിയത്. മടങ്ങിയെത്തിയവരിൽ ഹരിയാനയിലെ ആംബാല സ്വദേശിയായ ഒരാൾ കൃഷിയിടം വിറ്റാണ് യാത്രയ്ക്കുള്ള പണം കണ്ടെത്തിയത്. കാട്ടിലൂടെയും പുഴയിലൂടെയുമെല്ലാം യാത്ര ചെയ്യേണ്ടി വന്നതായും വലിയ കുന്നുകൾ നടന്നു കയറിയതായും ഇയാൾ വ്യക്തമാക്കി. ഷോഷ്പൂർ ധാരാപൂരിലെ സുഖ്പാൽ സിംഗ് ആയിരുന്നു അത്. വിവിധ ഏജൻസികൾ ചോദ്യം ചെയ്ത ശേഷമാണ് ഇവരെ അമൃത്സർ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തുവിട്ടത്. എന്താണെങ്കിലും കഷ്ടപ്പെട്ടെത്തിയവർ ഇപ്പോൾ ദുഃഖിതരായി തിരിച്ചെത്തി. വലിയ കടബാധ്യതയുമായി അമേരിക്കയിലെത്തിയവർ ഇനി അതെല്ലാം തിരിച്ചടയ്ക്കാൻ ഇന്ത്യയിൽ എന്തു ചെയ്യുമെന്ന ചോദ്യം ഇപ്പോൾ വളരെ പ്രസിദ്ധമാണ്.